നമസ്കാരം. ജീവിച്ചിരിക്കുന്നവർ മരിച്ചതായി കണ്ടാൽ ചിലപ്പോൾ സ്വപ്നങ്ങളിൽ നമ്മൾ നമ്മുടെ ജീവിച്ചിരിക്കുന്ന ആളുകൾ ആരെങ്കിലും വേണ്ടപ്പെട്ടവരാരെങ്കിലും മരിച്ചതായിട്ട് കാണുമോ, അല്ലെങ്കിൽ അവർ മരിച്ചു എന്നുള്ളത് കാണുകയോ പെട്ടെന്ന് നമ്മൾ ചാടി എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ജീവിച്ചിരിക്കുന്നവർ മരിച്ചതായിട്ട് കണ്ടു എന്ന് വിചാരിച്ച് നാളെ തന്നെ അയാൾ മരിക്കും എന്നൊന്നും ഇല്ല. നമ്മുടെ മനസ്സിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്ന ചില ചിന്തകളും ചില വിചാരങ്ങളും ഓർമ്മകളൊക്കെയാണ് സ്വപ്നത്തിലൂടെ ചിലപ്പോൾ നമ്മൾ കാണുന്നത്. അതിനെ ചിലപ്പോൾ കാണുന്ന സമയവും ആ യാമങ്ങളും ഒക്കെ പ്രധാനമാണ്. പകൽ സമയത്ത് അങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് വിചാരിച്ചിട്ട് ഒന്നുമില്ല, അത് നമ്മുടെ മനസ്സിൻ്റെ ഏതെങ്കിലും പേടി കൊണ്ടായിരിക്കാം. അങ്ങനെ കണ്ടു എന്ന് വിചാരിച്ചിട്ട് അതിന് പ്രത്യേകിച്ചൊരു വ്യാഖ്യാനവും നമ്മൾ സ്വപ്ന ദർശനത്തിൽ പറയുന്നില്ല. ജീവിച്ചിരിക്കുന്നവർ മരിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ ചില സമയത്ത് കാണുന്ന ആ സമയത്തിൻ്റെ പ്രാധാന്യം അനുസരിച്ച് ചിലപ്പോൾ അത്രയും ചില ആളുകൾക്ക് ഈ ഉപാസനയുടെ പവറുകൾ കൊണ്ടൊക്കെ ചിലപ്പോൾ ചില സ്വപ്നങ്ങളൊക്കെ കാണും. അങ്ങനെ കാണുമ്പോൾ ആ വ്യക്തിക്ക് വരാൻ പോകുന്ന ഒരു ദോഷം അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു എന്ന് വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ രീതിയിലൊരു ദർശനമൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേറ്റിരുന്ന് ഉടനെ ആ യാമം ഏത് യാമത്തിലാണ് സ്വപ്നം കണ്ടതെന്ന് നോക്കിയിട്ട് എഴുന്നേറ്റിരുന്ന് വീണ്ടും നമ്മൾ നാമമൊക്കെ ചൊല്ലി നമശിവായ നൂറ്റെട്ടൊക്കെ ചൊല്ലി ആ കണ്ട വ്യക്തി ആരാണോ ആ വ്യക്തിക്ക് നമ്മൾ പോയിട്ടൊരു ക്ഷേത്രത്തിൽ പോയിട്ട് മൃത്യുഞ്ജയ ഹോമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അയാളുടെ ആ ഈ കണ്ട സ്വപ്നത്തിൻ്റെ ആ ഒരു ഫലം കുറയ്ക്കാനായിട്ട് വഴിപാടുകൾ ചെയ്ത് ഭഗവാന് വഴിപാടുകൾ ചെയ്യാം. ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് മൃത്യുഞ്ജയ ഹോമം ചെയ്യാം, മൃത്യുഞ്ജയ വഴിപാട് ചെയ്യാം. ആ വ്യക്തിയോട് നമുക്ക് നൂറ്റെട്ട് നമശിവായ ജപിക്കാൻ പറയാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് വരാനിരിക്കുന്ന ആ ഒരു ചെറിയ ഒരു എന്തെങ്കിലും ഒരു ആപത്ത് അല്ലെങ്കിൽ ഒരു കോൺസിക്വൻസ് ചിലപ്പോൾ നമ്മളിലൂടെ കാണിച്ച് പിന്നെ പറയുന്നുണ്ട് മരിച്ചുപോയ വ്യക്തികളെ സ്വപ്നം കാണുന്നത് നമുക്ക് ദോഷമാണ് എന്ന് പറയുന്നുണ്ട് ചില സമയങ്ങളിലൊക്കെ. അപ്പൊ എന്ത് തന്നെയായാണ് കണ്ട ആളും ആരെയാണോ കണ്ടത്, ഇപ്പൊ ഭാര്യ ഭർത്താവ് മരിച്ചെന്ന് സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അച്ഛൻ മരിച്ചെന്ന് മക്കൾ സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക, കണ്ട വ്യക്തിയും ആ അച്ഛൻ്റെ പേരിലും നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്യുക, മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്യുക, അതിനെ നമ്മൾ നമശിവായ ജപിക്കുക. സ്വപ്നം കണ്ട ഉടനെ എഴുന്നേറ്റിരുന്ന് നമ്മളിപ്പോൾ ചെന്ന് എട്ട് മണിക്ക് കിടന്നിട്ട് ഒമ്പത് മണിക്ക് സ്വപ്നം കണ്ടു എന്ന് ചാടി എഴുന്നേക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കാണുന്ന യാമത്തിനൊരു പ്രത്യേകതയുണ്ട്. ബ്രാഹ്മ മുഹൂർത്തത്തിലും മൂന്നാം യാമത്തിലൊക്കെ കാണുന്ന സ്വപ്നങ്ങൾക്കൊക്കെ യാഥാർത്ഥ്യബോധമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ കാണുന്ന സമയവും കൂടെ നമ്മൾ കണക്കിലെടുത്തിട്ട് വേണം. അങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്നതിന് നമ്മൾ ഉടനെ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു കൂവളമാല അർച്ചന നടത്തുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക, ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുക, കണ്ട ആൾക്കും ചെയ്യുക, നമ്മൾ ആരെയാണോ സ്വപ്നത്തിൽ ദർശിച്ചത് അത് അവർക്കും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മനസ്സിനൊരു ശാന്തത കൈവരുത്തുക. പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ വല്ലാണ്ട് ഡിപ്രസ്ഡ് ആവാണ്ടിരിക്കുക. അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, അത് ഇതങ്ങോട്ട് ചെയ്ത് കഴിയുക. അങ്ങനെ ഒരു വ്യക്തിപരമായിട്ട് സ്വപ്ന ദർശനത്തിൽ അങ്ങനെ ഒരു കാര്യം ജീവിച്ചിരിക്കുന്നവർ മരിച്ചതായി കണ്ടാൽ എന്താണ് അതിൻ്റെ കോൺസിക്വൻസ് എന്ന് ചില സമയങ്ങളിൽ ഞാൻ പറഞ്ഞു. ഉപാസനകൾ പൂർണ്ണമായിട്ടുള്ളവർക്ക് ചിലപ്പോൾ വരാൻ പോകുന്നതിനെ അവരുടെ ദിവ്യദൃഷ്ടിയിലൂടെ ചിലപ്പോൾ സ്വപ്ന ദർശനത്തിലൂടെ അത് സമയവും കൂടെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അതിനെ മാത്രം നമ്മൾ ഓർത്തിരുന്ന് ടെൻഷനാവൊന്നും വേണ്ട, വഴിപാടുകൾ കഴിച്ചാൽ മതി.